ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ മിന്നുന്ന വിജയം കേരളത്തിൽ ഉണ്ടായെങ്കിലും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അൻപതോ അതിൽ കൂടുതലോ സീറ്റുകൾ നേടിയാൽ മാത്രമേ യു ഡി എഫിന് അധികാരത്തിൽ വരാൻ കഴിയുകയുള്ളൂ. കോൺഗ്രസ് ഇതിനു മുമ്പ് ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയെടുത്തത് ഈ കാലയളവിൽ രണ്ടായിരത്തി പതിനൊന്നിൽ മുപ്പത്തെട്ട് സീറ്റുകൾ നേടി. രണ്ടായിരത്തി ഒന്നിൽ തൊണ്ണൂറ്റി ഒൻപത് സീറ്റുമായി കോൺഗ്രസ് അധികാരത്തിലെത്തിയെങ്കിലും അന്ന് യു ഡി എഫിൻ്റെ മികച്ച രീതിയിലുള്ള ഒരു ഹൈപ്പ് ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് അതിൻ്റെ തനിയാവർത്തനം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലും അവർക്ക് ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. സ്വാഭാവികമായും കഴിഞ്ഞ തവണ, അതായത് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് അധികാരം കിട്ടുമെന്ന് എല്ലാ മാധ്യമങ്ങളും വിധിയെഴുതിയിട്ടും ഇടതുപക്ഷം തുടർഭരണം ഉറപ്പുവരുത്തുകയായിരുന്നു. അവിടെയാണ് പല ഘടകങ്ങളും യു ഡി എഫ് പുനഃപരിശോധിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേൺ അല്ല തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കൃത്യമായി ആവിഷ്കരിക്കപ്പെടുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ എന്ത് തന്നെ ആയിരുന്നാലും അത് താഴെ തട്ടിൽ, അതായത് ഗ്രാസ് റൂട്ട് ലെവലിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തി തന്നെയാണെന്നുള്ളത് കൃത്യമായും കോൺഗ്രസ് നേതൃത്വം ഉറപ്പിച്ച് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. തിരുവനന്തപുരം, തൃശൂർ എന്നീ കോർപ്പറേഷനുകളിൽ ഭരണം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന ബി ജെ പിയെ എങ്ങനെയും തടുക്കുക എന്നുള്ളതിൻ്റെ അനിവാര്യത ഇപ്പോൾ ഉയർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിനെന്തെല്ലാം പ്ലാനുകളാണ് ആവിഷ്കരിക്കേണ്ടത്? ദേശീയ നേതാക്കളെ ഇറക്കി തന്നെ മികച്ച രീതിയിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രചരണം നടത്തുക എന്നുള്ള കോൺഗ്രസിന്റെ ഉദ്ദേശമാണ് ഇവിടെ തെളിയുന്നത്. ശശി തരൂർ കോൺഗ്രസിനെ ഇടയ്ക്ക് അവതാളത്തിലാക്കി എന്ന് പറയുമ്പോഴും അദ്ദേഹം കോൺഗ്രസിനെതിരെ ഒരു വാക്കുപോലും സംസാരിച്ചിട്ടില്ല. കെ മുരളീധരൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ശശി തരൂരിനായി വോട്ട് പിടിച്ച സാധാരണക്കാരായ അണികൾക്ക് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കിട്ടുന്ന ഒരു സുവർണ അവസരമാണ് ഇത്, തരൂറായി പാഴാക്കി കളയരുത് എന്നാണ് പറഞ്ഞത്. തരൂർ അതിന് ഉജ്ജ്വലമായ ഒരു മറുപടിയാണ് കൊടുത്തത്. തൻ്റെ കൂടെ നിൽക്കുന്ന പ്രവർത്തകരെ ചതിക്കലല്ല, രാഷ്ട്രീയ വഞ്ചന നടത്തലല്ല പരിപാടി. കോൺഗ്രസിൽ അദ്ദേഹം അംഗത്വമെടുത്ത് രണ്ടായിരത്തി ഒൻപതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം വോട്ടിന് വിജയിച്ചതിന് ശേഷം പിന്നെ അങ്ങോട്ട് പരാജയപ്പെട്ടിട്ടില്ല. തുടർച്ചയായ നാല് തവണയും കോൺഗ്രസിന് അഭിമാനാർഹമായിട്ടുള്ള വിജയം ഉയർത്തിക്കാട്ടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അൻപതിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് ഉറപ്പിക്കാൻ വേണ്ടിയുള്ള തീവ്രമായ ഒരു പദ്ധതിയാണ് ഇവിടെ ആവിഷ്കരിക്കേണ്ടത്. സി പി ഐ എമ്മിൻ്റെ ഇത്തവണത്തെ ജനവിരുദ്ധ നയങ്ങളെല്ലാം തന്നെ കൃത്യമായും പൊളിച്ചു കാട്ടുകയും അത് തദ്ദേശ തെരഞ്ഞെടുപ്പിലും പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന്റെ തുറുപ്പ് ചീട്ടാക്കുകയും ചെയ്യേണ്ടതാണ് ഏറ്റവും വ്യക്തമായ ഒരു ഉദ്ദേശം.